ഓൾറെഡി 250-ഓളം ടാക്സി വണ്ടികൾ നാളെ തൊട്ട് നമുക്ക് സർവീസിൽ ഇവിടെ ഉണ്ടാവും. ഇന്ന് വൈകിട്ട് തൊട്ട് തന്നെ 250 വണ്ടികൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
അതിന്
അപ്പൊ 250 കാറുകൾ കോഴിക്കോട് ടൗണിലും ഈ പറഞ്ഞ ഞങ്ങൾ ഈ പറയുന്ന ലൊക്കാലിറ്റിയിൽ ഇന്ന് രാത്രി തൊട്ട് തന്നെ ലൈവായിട്ടുണ്ടാവും. ആളുകൾക്ക് ഈസി ആയിട്ട് ബുക്ക് ചെയ്യാം.
ഏത് ടാക്സിക്കാരനും ഏത് സമയം നമുക്കിതിൽ എൻറോൾ ചെയ്യാനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്.
24 അവേഴ്സ്
ആർക്കും എപ്പോഴും നമ്മൾ എൻറോൾ ചെയ്യാം. പക്ഷെ എന്താ വെച്ചാൽ എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ആയിരിക്കണം എന്നുള്ള ഒറ്റ കണ്ടീഷനുള്ളൂ.
ക്ലിയർ ആയിരിക്കും.
പിന്നെ പെർമിറ്റുള്ള വണ്ടികൾ മാത്രമേ നമ്മളിവിടെ ഓടുന്നുള്ളൂ. അല്ലാതെ പ്രൈവറ്റ് വണ്ടികൾ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ.
പെർമിറ്റ്, പെർമിറ്റ്, PCC ഒക്കെ.
എല്ലാം മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാക്സിക്കാർക്കും വളരെ യൂസ്ഫുള്ളാണ്. അവരുടെ പൈസ നമ്മളൊന്നും ഒരുപാട് പിടിച്ചു പറിക്കുന്ന പരിപാടികൾ ചെയ്യില്ല എന്നുള്ളതും 100%.
ഇതിപ്പോ പിന്നെ
ഇനി എത്രത്തോളം ഈ കമ്പനി ഇവിടെ വലുതായാലും നമ്മൾ എന്നും ഒരേ ഇതിൽ തന്നെയാണ് പോകുന്നത്, ഒരേ താരിഫ്.
താരിഫായിരിക്കും. താരിഫിൽ
അത് താരിഫ് മീൻസ് താരിഫ് ടാക്സിക്കാർ കൂട്ടുന്നത് താരിഫ് കൂട്ടാന്നല്ലാണ്ട് എക്സ്ട്രാ ഓവറായിട്ടുള്ള ഒരു പേയ്മെന്റ് വാങ്ങുക, അവരുടെ നിന്ന് ഓവറായിട്ട് കമ്മീഷൻ വാങ്ങുക ഒരിക്കലും ചെയ്യില്ല എന്നുള്ള ഒരു ഉറപ്പ് നമ്മൾ അവർക്ക് 100% കൊടുക്കുന്നുണ്ട്.
ഇതിലിപ്പോ നമ്മൾ മെയിനായിട്ട് യാത്രക്കാർ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പലപ്പോഴും പല സ്ഥലത്ത് നമ്മൾക്ക് പിന്നെ പലതും നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ചില സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ഈ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില വണ്ടികൾക്ക് ഇൻഷുറൻസ് ഉണ്ടാവില്ല. ചിലപ്പോൾ അത് വേറെ എന്തെങ്കിലും ലീഗലി ഡോക്യുമെന്റ്സ് ക്ലിയർ ആവാത്തതിനെ കൊണ്ട് യാത്രക്കാരനടക്കം അതിനകത്ത് ബുദ്ധിമുട്ട് നേരിടും. ഇതിനകത്ത് യാത്ര ചെയ്ത ആളുകൾക്ക് ചിലപ്പോൾ ആക്സിഡന്റോ മറ്റുള്ള എന്ത് സംഭവം സംഭവിച്ചു കഴിഞ്ഞാലും, ഇപ്പൊ നമ്മുടെ ജുഗ്നോ ആപ്പിലുള്ള വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്യാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ full document A to Z document clear ആയ വണ്ടി മാത്രമേ ലൈവിൽ വരുള്ളൂ. അല്ലാത്ത വണ്ടി ഓട്ടോമാറ്റിക്കലി സിസ്റ്റം അത് കട്ട് ചെയ്ത് പോകും, അവർക്ക് ട്രിപ്പ് കിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടും ഇതിനകത്ത് യാത്ര ചെയ്യാൻ ബുക്ക് ചെയ്യുന്ന ഒരു പാസഞ്ചർക്ക് ഫുൾ സേഫ്റ്റിയാണ്. അയാൾ ഇൻഷൂർഡാണ് യാത്ര ചെയ്യുന്നത്, വെരി സേഫ്റ്റി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും.